അദ്വൈതാചാര്യരും ഭാരതീയ ആധ്യാത്മിക വിഷയങ്ങളിലെ അവസാനത്തെ വാക്കുമായ ആദിശങ്കരാചാര്യരുടെ ജയന്തി ആഘോഷമാണ് ഇടവമാസത്തിലെ തിരുവാതിര ദിവസം. അന്ന് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്ന് സന്ധ്യയ്ക്ക് രഥത്തിൽ ശങ്കരാചാര്യസ്വാമികളുടെ വിഗ്രഹം എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്തിച്ച് അതിനു വേണ്ട പൂജാദികൾ ചെയ്യുന്നു. അതിൻ്റെ കാരണം പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് ആദിശങ്കരാചാര്യസ്വാമികളാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട സമുചിതമായ നിലയിൽ അദ്ദേഹത്തിൻ്റെ ജയന്തി ആഘോഷിച്ചു വരുന്നു. അന്ന് ഇത് ആരംഭിച്ചത് ഏതാണ്ട് 1971 മുതൽക്കാണ്. അന്നത്തെ ഒരു സമ്പ്രദായം ഇങ്ങനെ ആയിരുന്നില്ല. വൈകുന്നേരം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിന്ന് ഏതാണ്ട് 4:30 മണിയാവുമ്പോൾ ഒരു ആനപ്പുറത്ത് ഒരു വലിയൊരു ഫോട്ടോ വെച്ച് എഴുന്നള്ളിച്ചു കൊണ്ടുവരുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 15 വർഷമായി അതിന് പകരം തേരിൽ ഭഗവാന്റെ ആദിശങ്കരാചാര്യസ്വാമികളുടെ ഒരു പൂർണ്ണകായ പ്രതിമ വെച്ച് ദീപാരാധനയ്ക്ക് ശേഷം അവിടെ നിന്ന് തവിൽ നാദസ്വര മംഗളവാദ്യത്തോടുകൂടി താലം പിടിച്ച വനിതമാരോടുകൂടി എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി വലം വെച്ച് അവിടെ ഇറക്കി പൂജ ചെയ്യുമായിരുന്നു. രാവിലെ നവകം, പഞ്ചഗവ്യം മുതലായ വിശേഷാൽ പൂജകളും പതിവുണ്ട്.